അങ്ങനെ നെവിൻ പണപ്പെട്ടി തൂക്കി. അതായത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഈ ആഴ്ച പണപ്പെട്ടി ആഴ്ചയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നെവിനാണെങ്കിൽ പണപ്പെട്ടി എടുക്കാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് കാരണം ലാലേട്ടൻ തന്നെയായിരുന്നു. ലാലേട്ടൻ പറഞ്ഞായിരുന്നു, എന്താണ് നിനക്ക് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്നൊരു പണിഷ്മെന്റ് കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതേ ലാലേട്ടൻ തന്നെ ഇന്ന് ഒരു സമ്മാനമായിട്ട് നെവിൻ ഒരു പണപ്പെട്ടി കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. So once again welcome back to CS*rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിച്ചേക്കുക. അപ്പോൾ അതായത് ഇന്ന് മൈജിയുടെ വക ഒരു ടാസ്ക് ഉണ്ട്. എല്ലാവർക്കും ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ ആണ് ആ ടാസ്ക്. അപ്പോൾ നെവിൻ ആ ഒരു ബലൂണിന്റെ അകത്ത് മൈജീന്റെ ഒരു സിമ്പിൾ ഉണ്ടാവും. അപ്പൊ അത് ആരാ അത്രയും ബലൂണിന്റെ കൂട്ടത്തിൽ നിന്ന് എടുക്കുന്നോ അവര് ആ ഒരു സർപ്രൈസിന് കിട്ടുന്നൊരു വ്യക്തിയായി മാറും. അപ്പൊ ലാലേട്ടൻ എന്താ പ്ലാൻ ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് ആൾക്കാർ പ്ലാൻ ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നെവിൻ എടുക്കുകയെന്നുണ്ടെങ്കിൽ നെവിന് നല്ലൊരു തുക ക്യാഷ് പ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് ഇവരുടെ പ്ലാൻ. അപ്പോൾ നെവിന് അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സമ്മാനം കൊടുക്കാനാണ് അവരുടെ പ്ലാൻ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ബിഗ് ബോസ് ടീം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ന്യൂസസ് ആണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം നെവിൻ അത് എടുത്തിട്ടുണ്ടെങ്കിൽ നെവിന് നല്ലൊരു കിടുക്കാച്ചി സമ്മാനം കിട്ടുന്നതായിരിക്കും. അതിനോടൊപ്പം നെവിന് വേറൊരു ഗുണം കൂടെ കിട്ടിയിട്ടുണ്ട്. അതായത് ലാലേട്ടൻ പറയുന്നുണ്ട്, നെവിന് കഴിഞ്ഞ പ്രാവശ്യം ഇത് പണപ്പെട്ടി എടുക്കാൻ പറ്റാത്തതിൽ നല്ല രീതിയിൽ വിഷമമുണ്ടല്ലേ, അപ്പൊ അത് പോട്ടെ, നെവിൻ എന്തായാലും ഈ ആഴ്ച വീട്ടിൽ ഇരുന്നോ, എന്നിട്ട് അടുത്ത ആഴ്ച നമുക്ക് ടോപ്പ് 6-ൽ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫിനാലിൽ കാണാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ ഈ ആഴ്ചയെ സേവ് ചെയ്യുവാണ്. അങ്ങനെ നെവിൻ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകുന്നില്ല.